മാറി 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 മാറി. ഒരു വൃത്തിയായിട്ട സ്വഭാവമാണ് ഈ ഒരു പാമ്പിൻ്റെ. സംഭവം നല്ല കടികനായിട്ടുള്ള പാമ്പാണ്. നമ്മൾ തൊട്ട പെട്ടെന്ന് ചാടി കടിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും, നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കൊഴുക്കുള്ളിലാണ്. കൊഴുക്കുള്ളി പള്ളിയുടെ അടുത്തുള്ള ഒരു വീട്ടിൽ, വീടിൻ്റെ പുറകിലെ അടുക്കളയിലാണ്. ഇപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുക്കളയിൽ ഞാനിപ്പോൾ ഇപ്പോൾ രാവിലെ ഒരു ഒരു മണിക്കൂറായി തോന്നുന്നില്ല എന്നെ വിളിച്ചിട്ട്, ഇല്ലേ, ഒരു മണിക്കൂർ ആയിട്ടുണ്ട്. അവരോട് അടുത്തുള്ള രണ്ട് റെസ്ക്യൂർമാരെ വിളിച്ചിട്ട് അവർ ഫോൺ എടുത്തില്ല, ഉറക്കത്തിലായിരിക്കും. അവർ ഏഴുമണി ആ ഏഴുമണി സമയത്താണ് എന്നെ വിളിച്ചത്. ഇപ്പോൾ ഏതാണ്ട് ഒരു എട്ട് മണി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ വീടിൻ്റെ അടുക്കളയിൽ മിക്കവാറും നിങ്ങൾക്ക് ഊഹിക്കാം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഏത് പാമ്പായിരിക്കുന്നു. ചുവർപ്പാമ്പാണ്. പക്ഷേ വെള്ളിക്കെട്ടനെ പോലെ ഇരിക്കുന്ന നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. നല്ല കറുത്ത ശരീരത്തിൽ വെള്ളക്കെട്ട് കാണാം. സ്വാഭാവികമായിട്ടും നമ്മുടെ സാധാരണക്കാർ പൊതുജനങ്ങൾ വെള്ളിക്കെട്ടനാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു പാമ്പാണ്. അപ്പോൾ സംഭവം ഞാൻ ഇപ്പോൾ ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂറായിട്ട് ഈ പാമ്പ് അനങ്ങാതെ അങ്ങനെ ചുരുണ്ട് കൂടിയിരിക്കുകയാണ്. ഈ ഈ ഒരു പാമ്പിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ചുവർപ്പാമ്പ് അല്ലെങ്കിൽ ചെന്നായിത്തലയൻ പാമ്പ് എന്നൊരു പേരും കൂടിയുണ്ട്. wolf snake എന്നാണ്, കോമൺ wolf snake എന്നാണ് ഇതിൻ്റെ പേര്. സംഭവം നല്ല കടികനായിട്ടുള്ള പാമ്പാണ്. നമ്മൾ തൊട്ട പെട്ടെന്ന് ചാടി കടിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും, നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ സംഭവം വിഷമില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സംഭവം ഈ വെള്ളിക്കെട്ടനാണെന്ന് തെറ്റിദ്ധരിക്കാനുള്ള കാരണം നമുക്ക് ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ കറുത്ത ശരീരത്തിൽ വെള്ളക്കെട്ട്. പക്ഷേ വെള്ളിക്കെട്ടൻ, അതായത് വിഷമുള്ള വെള്ളിക്കെട്ടനും അതുപോലെ ഈ വിഷമില്ലാത്ത വെള്ളി വരയനും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു പാമ്പിൻ്റെ തല എന്ന് പറയുന്നത് ഇത്തിരി പരന്ന ഒരു തലയാണ്. വെള്ളിക്കെട്ടന വെള്ളിക്കെട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു ഉരുണ്ട തല, അതായത് ഇപ്പൊ ഇപ്പൊ നമ്മുടെ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു കഴുത്ത് അവിടുന്ന് വികാസം പ്രാപിച്ചിട്ടുള്ള ഒരു തല ആണ് ഈ ചുവർപ്പാമ്പിന് അല്ലെങ്കിൽ വെള്ളി വരയന്. പക്ഷെ വെള്ളിക്കെട്ടൻ അങ്ങനെയല്ല, ഒരു നമ്മുടെ ചൂണ്ടുവിരൽ പോലെയാണ്, ഒരു പ്രകടമായ കഴുത്ത് കാണില്ല. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, വെള്ളിക്കെട്ടൻ്റെ കെട്ട് വളരെ നേർത്ത കെട്ടാണ്. പക്ഷെ സാധാരണ പൊതുവെ കാണുന്നത് പെയർഡായിട്ടാണ്, അതായത് ഇരട്ട വളയങ്ങളായിട്ടാണ് വെള്ളിക്കെട്ടൻ്റെ എന്താ പറയുക പാറ്റേൺ വരുന്നത്. നല്ല കറുപ്പുമായിരിക്കും നിറം. എന്നാൽ ഇതിൻ്റെ കെട്ടെന്ന് പറയുന്നത് നല്ല വീതിയുള്ള, എന്നാൽ വയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ആ വീതി ഇങ്ങനെ എന്താ പറയുക ട്രയാങ്കുലറായിട്ട് അടിയിലേക്ക് വെല്ലി വയറിൻ്റെ ഭാഗത്തേക്ക് പോകും. മാത്രമല്ല വളയങ്ങളുടെ വണ്ണം വീതി കൂടുതലാണ്, വളയങ്ങളുടെ എണ്ണം കുറവാണ്. ഇതാണ് ഒരു നോർമലി സാധാരണ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഐഡൻറ്റിഫിക്കേഷൻ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നും ജസ്റ്റ് സൂചിപ്പിക്കാൻ വേണ്ടി ഒരു ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞത് മാത്രം. അപ്പോൾ നമുക്കിനി അധികം ദീർഘിപ്പിക്കണ്ട. നമുക്ക് പാമ്പിനെ ഈ വെള്ളിക്കെട്ടനും അല്ലെങ്കിൽ അതിൻ്റെ അപരന്മാരെന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, കുറച്ച് രണ്ട് വർഷം മുന്നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിലിടാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് കാണാം. അപ്പോൾ ഞാൻ ഇതിനെന്തായാലും റെസ്ക്യൂ ചെയ്യാൻ പോകണം. ചെറിയ പാമ്പാണ്, പൈപ്പ് എടുക്കുകയാണ്. സംഭവം അതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, വേഗം വേണമെങ്കിൽ കയറിക്കില്ല മോനെ. കണ്ടാ കയറില്ലേ? ആ ഭാഗ്യം. ചാ തിരിച്ചു തിരിച്ചൊന്ന് തിരിച്ച് മാറിക്കോ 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 മാറിക്കോ. കണ്ടാ സ്വഭാവം കണ്ട. കേറ മോനെ. പിടിക്കണ്ടാന്ന് വിചാരിക്കുമ്പോ കേറ മോനെ. പിടിക്കണ്ടാന്ന് വിചാരിക്കുമ്പോ കേറ മോനെ.
കേരളത്തിൽ മടിയുള്ളവനാണ്.
കേറ് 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 കേറ്. ഓഫ്. ആ
കോണിലേക്ക് കയറാൻ എന്താ പണി?
അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതാണ് ഈ ഒരു പാമ്പിന്റെ സ്വഭാവം. കാരണം വെച്ചാൽ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടെ നിന്ന് ചാടി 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 പൈപ്പിലേക്ക് കയറാൻ നോക്കിയാൽ കയറിയാലും ചിലപ്പോൾ തിരിച്ചിറങ്ങും. ഒരു പ്രത്യേക ഒരു വൃത്തിയായിട്ട സ്വഭാവമാണ് ഈ ഒരു പാമ്പിന്റെ. അതുപോലെ പിടിക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് കടിക്കും. ഇപ്പോൾ ഞാൻ ആ വാഷ് ബേസിൽ വീണ് ഇനി എന്തെങ്കിലും പിടിച്ചേക്കാന്ന് വെച്ചിട്ട് പിടിച്ച വഴിക്ക് അവൻ എന്നെ കടിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ മറ്റേ വാഷ് ബേസിൽ ആ സ്റ്റീലും വീണ് അവൻ കടിക്കാൻ നോക്കണ്ടായിരുന്നത്. വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെറിയ പൈപ്പിനകത്ത് ഉണ്ട്, വേറെ എവിടെയെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് നമ്മളിതിനെ കൊണ്ട് റിലീസ് ചെയ്യും. വിഷമില്ലാത്ത പാമ്പാണ്. സാധാരണ നമ്മുടെ വീടിൻ്റെ അകത്ത് പല്ലീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വളരെ കോമൺ ആയിട്ട് കാണുന്ന പാമ്പാണ്. അപ്പോൾ ഇവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഗ്രില്ലുണ്ട്, ഗ്രില്ല് വഴി അവർക്ക് ഈസി ആയിട്ട് കിടക്കാം. പിന്നെ താഴെ അവിടെ നോക്കുമ്പോൾ അവിടെ എയർ ഹോളുണ്ട്. അവിടെ ഈ ഓലയുടെ മറ്റേ എന്താ പറയുക, ആ ഓലയും പിന്നെ അതുപോലെയുള്ള കുറച്ച് ചാക്കുകളും ചിരട്ടയ്ക്കൊന്നുണ്ടല്ലേ, ചിരട്ട, ചകിരി അങ്ങനെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിൽ മുകളിൽ ഷെൽഫിലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പല്ലികളുണ്ടാവും, എലികളുണ്ടാവും. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും പാമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓക്കെ, എന്നാൽ തീർച്ചയായും വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.